കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഇന്നലെ പാലക്കാട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഇന്ന് രാവിലെ ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇന്നും നാളെയും തിരുവനന്തപുരത്ത് കൺസൾട്ടിങ് ഉണ്ട്. വരുമ്പം തന്നെ ഇവിടെ നല്ല തിരക്കായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുറച്ച് ആൾക്കാർ വന്നിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കാര്യങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ ചിലർ റെക്കമെൻഡേഷൻ ചെയ്യും, സന്തോഷ് സാറിനെ പോയി കാണൂ എന്നുള്ള. നല്ല വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ പോലും എന്റെ അടുത്ത് ഒരുപാട് പേരെ അയക്കാറുണ്ട്. സ്വാഭാവികമായിട്ട് നല്ല തിരക്കാണ്. തിരക്കിനനുസരിച്ചാണ് ഫീസ്, നമ്മൾ ആ ഫീസൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. അല്ലാതെ എല്ലാവരെയും നോക്കാൻ എനിക്ക് സമയം കാണില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം അത് കാരണം ഒരു നിശ്ചിത ഫീസ് വെച്ചിട്ട് ആണ് നോക്കുന്നത്. അല്ലെങ്കിൽ അവർ ചോദിക്കും, എന്നേക്കാളും അവർക്കെന്ത് കുറവ്, അവർക്കെന്തോ കുറവ്, ഇവർക്കെന്തോ കുറവ് എന്ന് പറയും. സ്വാഭാവികമായിട്ട് അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു ഫീസ് വെച്ചിട്ടാണ് കാര്യങ്ങൾ നോക്കുന്നത്. ഇതിപ്പം കേരളത്തിലുള്ളവർ മാത്രമല്ല വരുന്നത്, ആൾ ഓവർ ഇന്ത്യയും വിദേശത്തു നിന്നൊക്കെ വരണവരും എല്ലാ പേരും വരും. സ്വാഭാവികമായിട്ട് ഇതൊക്കെ പറയുമ്പോൾ സ്വയം പുകഴ്ത്തുകയാണ്, മുഖസ്തുതി പാടുകയാണെന്നൊക്കെ ഉള്ള കാര്യം പറയുമ്പോൾ ചിലർക്ക് പൊള്ളയാണെങ്കിൽ ആ പൊള്ളലിൽ കുറച്ച് ബെർണോൾ വാങ്ങിച്ച് പുരട്ടുക, അതാണ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് ഈഗോ ഉണ്ടാവും. എന്നാണ് ഞാൻ പല കേസുകൾ എന്റെ അടുത്ത് വരുമ്പോഴാണ് സ്വാഭാവികമായിട്ട് അങ്ങനെ പറഞ്ഞു പോകുന്നത്. ചേരാൻ പാടില്ലാത്ത ജാതകങ്ങളെ വെറും നക്ഷത്രപ്പൊരുത്തം നോക്കി ചേർത്ത് വെച്ചിട്ട് പിന്നെ അവരിവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെട്ട് അവിടെ അടിച്ചു പിടിഞ്ഞ് വരുമ്പോൾ നമുക്ക് വിഷമം തോന്നും. ആരാ ഇത് ചേർത്ത് വെച്ചതെന്ന് ഞാൻ ചോദിക്കും. എന്ത് ഇത് പ്രഥമ ദൃഷ്ടിയാ തന്നെ ചേർക്കാൻ പാടില്ല. അപ്പോൾ അത് കാരണം മറ്റുള്ളവരത് ഹാർഡ് വർക്ക് ചെയ്ത് അത് നമ്മൾ ക്ലിയർ ചെയ്യണം. ഇല്ലെങ്കിൽ നാളെ ഈ ജ്യോതിഷത്തെ ആൾക്കാർ വെറുത്തു തുടങ്ങും. അത് പറയേണ്ടവർ പറഞ്ഞ് തന്നെ തീരണം. നല്ല അറിവുള്ള ജ്യോതിഷന്മാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ അറിവില്ലാത്തവർ അതൊരു കുറ്റമല്ല, അത് പഠിക്കണം. അപ്പം ഇത് പറയുന്നത് കുറ്റമായിട്ടല്ല പറയുന്നത്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. അങ്ങനെ നമുക്കത് അറിയാൻ പറ്റും. നമ്മളൊരു കാര്യം പറഞ്ഞു ഒന്ന് സംഭവിച്ചു പോയാൽ അത് മറ്റുള്ളവർ മുതലെടുക്കും, അല്ലെ നിരീശ്വരവാദികൾ മുതലെടുക്കും. അതുകൊണ്ടാണ് ഞാൻ ജ്യോതിഷന്മാരടുത്ത് പറഞ്ഞത്, ഞാൻ പൊതുവെ ആരെയും കുറ്റം പറയുന്നതല്ല, ഞാൻ ആരെയും കുറ്റം പറയാറില്ല. മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാൽ അതെനിക്കൊന്നും പറയാനില്ല. അപ്പോൾ അത് നമ്മളെ മുമ്പ് വരുമ്പോൾ ഒരു കാരണവശാലും ചേർക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചേർത്ത് വച്ചിരിക്കുന്നത്. അവിടെയൊക്കെ ഫോൾട്ടുകൾ വരുമ്പം പ്രോബ്ലങ്ങൾ വരും, അതാണ് അതിന്റെ ഇത്. അപ്പോൾ അവരൊരു 100 പേരെടുത്ത് പറയും. ഇപ്പോൾ ജ്യോതിഷത്തിലുള്ള മൊത്തം ആൾക്കാർക്ക് അതൊരു പ്രയാസമായിട്ട് വരും. അപ്പോൾ അത് ഞാൻ ജനങ്ങളെ ബോധവൽക്കരിക്കും, നിങ്ങൾ അറിവുള്ള ജ്യോതിഷന്മാരെടുത്ത് പോവോ, അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇതിന്റെ ഇടയിൽ കുറേ പേര് ഇന്നാൾ പറഞ്ഞു ഒരു കോവിലൊരു പോറ്റി അദ്ദേഹമാണ് അത് നടത്തി വെച്ചത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിനകത്ത് ഒരു പൊരുത്തവും ഇല്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് അറിഞ്ഞൂടാ. അപ്പോൾ ക്ഷേത്രത്തിലെ പൂജാരി എന്ന നിലയിൽ അദ്ദേഹത്തിനെ കൊണ്ട് നോക്കി. പക്ഷേ അദ്ദേഹം അറിഞ്ഞു, ജ്യോതിഷം അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടാന്ന് പറയണം. അല്ലാതെ അറിഞ്ഞൂടാത്ത കാര്യം അത് കൊള്ളാമെന്ന് പറഞ്ഞാൽ അത് കാര്യമില്ല. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം.
ഇപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, സ്വാമി ചിദാനന്ദപുരി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രവചനമൊന്നും വശമില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ പറയാം, അത്ര ഉള്ള ഒരിതേ ഉള്ളൂ. അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഓരോ തൊഴിലിനും ഓരോ ആൾക്കാരുണ്ട്. അപ്പോൾ എക്സ്പെർട്ടായിട്ടുള്ളവർ, ജനങ്ങളും അത് തന്നെ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോകണം, പോയി കാര്യങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ആരേൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തെന്നുള്ള രീതിയാണ്, അത് പാടില്ല. അപ്പോൾ അതാണ് അതിനകത്ത് വരുന്നത്. അതും സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, നിങ്ങളെങ്കിലും എക്സ്പെർട്ടാവോ, നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾ പഠിക്കൂ. കാണാതെ പഠിച്ച് ജ്യോതിഷം ദയവ് ചെയ്ത് പറയാതെ ഇരിക്കുമോ. അതിന് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ജ്യോതിഷത്തിൽ സർവത്ര കാര്യങ്ങളും പറഞ്ഞിരിക്കും, അതെല്ലാം നമുക്ക് പറയാൻ പറ്റില്ല. അത് ജ്യോതിഷൻ കാണാതെ പഠിച്ച ഒരാൾക്ക് ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഉപാസന മൂർത്തി വേണം. അതിന് കുറേ കാര്യങ്ങളുണ്ട്, ഓരോ ആംഗിളുകളും പഠിക്കണം. പഠിച്ചതിന് ശേഷം ഇനിയിപ്പോൾ കുറേ പേർക്ക് പാരമ്പര്യമായിട്ട് ഞാൻ ജ്യോതിഷനാണ്, അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ അച്ഛനൊക്കെ വളരെ എക്സ്പെർട്ടായിട്ടുള്ളതായിരിക്കും, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ മകൻ്റെ കയ്യിൽ ചിലപ്പോൾ അത് വഴങ്ങിയില്ല എന്നിരിക്കും, അതിൽ കാര്യമില്ല എന്ന് പറയാം. അപ്പോൾ ആ മകൻ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യണം, അല്ലാതെ പാരമ്പര്യത്തിൻ്റെ പേര് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ അതിനേക്കാളും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ ആരെയും കുറ്റം പറയുന്നതല്ല. അത് ആർക്കും ഈഗോ ക്ലാഷിൻ്റെ ആവശ്യവും വേണ്ട. നമുക്ക് കേമനാവാം. നമ്മൾ അമ്മയുടെ വയറ്റിൽ നിന്ന് വരുമ്പോൾ എല്ലാം പഠിച്ചുകൊണ്ടല്ല വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് അതിലൂടെയൊക്കെ നമുക്കത് ക്ലിയർ ചെയ്യാം. ഇപ്പം തന്നെ പല ആൾക്കാർ എൻ്റെ അടുത്ത് പല ജ്യോതിഷന്മാർ പലതും ചോദിക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങളത് കണ്ടുപിടിക്കണം. ഞാനത് പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് എളുപ്പമാവും, 2 മിനിറ്റ് കൊണ്ട് അത് നിങ്ങൾക്ക് അത്ര ഇതായിട്ട് തോന്നില്ല. നേരെ മറിച്ച് നിങ്ങളത് കുത്തിയിരുന്ന് അതിൻ്റെ വശങ്ങൾ മനസ്സിലാക്കി പഠിക്കണം. അപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാം. സ്വാഭാവികമായിട്ട് അതവിടെ നിൽക്കട്ടെ. എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു 6 ഭാഷ അറിയാം. മറാഠി, ഗുജറാത്തി, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ്. അപ്പോൾ ഈ 6 ഭാഷ ഞാൻ കൈകാര്യം ചെയ്യാതെ, ഞാൻ റിലയൻസിലെ എഞ്ചിനീയറായിരുന്നു 95 കാലഘട്ടത്തിൽ 2000 വരെ റിലയൻസിൻ്റെ എഞ്ചിനീയറായിരുന്നു. അപ്പോൾ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമായിട്ടാണ് ജോലി ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ഗുജറാത്തിയും മറാഠി അറിയാം, പിന്നെ ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, മലയാളം അറിയാം, തമിഴ് അറിയാം. തമിഴിൽ കൊച്ചിലെ തമിഴ്നാടുമായിട്ട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കാര്യങ്ങളറിയാം. അപ്പോൾ അങ്ങനെ കുറേ ഭാഷകളറിയാണ്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. സ്വാഭാവികമായിട്ട് ഹിന്ദി അറിയാണ്ട് ഇന്ത്യക്കകത്ത് ആര് വന്നാലും നമുക്കത് സംസാരിക്കാം. പിന്നെ തമിഴറിയാം, മലയാളം അറിയാം. ഇങ്ങനെ ഒരു 6 ഭാഷ പഠിച്ചിട്ടുണ്ടാവുണ്ട്, അത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു വ്യക്തി ഇവിടെ വന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും അവരെ കൊണ്ടൊന്നും പറയിക്കാറില്ല. നമ്മൾ ഗ്രഹനില നോക്കും, കാര്യങ്ങൾ പറയും. അപ്പം തന്നെ ആ പയ്യനെ കൊണ്ടുവന്നപ്പോൾ അവൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി.
ഇത്രയും സ്ഥലത്ത് പോയിട്ടത് ആരും മനസ്സിലാക്കിയില്ല. സാറത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി, ഞങ്ങളൊന്നും പറയാതെ തന്നെ എല്ലാം ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ അവർക്ക് രണ്ടാമത്തെ സിറ്റിങ് കൊടുത്തിരിക്കുകയാണ്. ഞാനെല്ലാം വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ടേ പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കൂ. ഞാനത് ഏറ്റെടുത്താൽ അത് ക്ലിയർ ചെയ്തു കൊടുക്കും. ചില കേസ് ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ ശരിയാവും, ചിലത് മൂന്നോ നാലോ കാര്യങ്ങളിൽ ശരിയാവും. അത് ആ പഴക്കത്തിൻ്റെയും കാര്യത്തിനും അനുസരിച്ചായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ ശരിയാക്കുന്നത്. പക്ഷേ അവസാനം വരെ അവർ ശരിയാക്കിയേ പറ്റുള്ളെങ്കിൽ എന്നോടൊത്ത് സഹകരിച്ചാൽ പൂർണ്ണമായും അവരെ പ്രശ്നത്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരും. അതാണ് അതിൻ്റെ രീതി. പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് വേണം പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. ഒരു കുട്ടി ജനിക്കണമെങ്കിലും 6 മാസവും 9 മാസവും 9 ദിവസവും വേണം. അപ്പോൾ അതുപോലെ 6-ാം മാസത്തിൽ കുട്ടി വേണമെന്ന് പറഞ്ഞാൽ അത് ചാപിള്ളയായിപ്പോവും, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ മനസ്സിലാക്കി പോയാൽ മതി. പിന്നെ എല്ലാ പേരും ചോദിക്കും, ഈയിടെയായിട്ട് ടിപ്പർ ലോറികൾ ഇടിച്ച് ഒരുപാട് പേര് മരിക്കുന്നു, എന്താ സാർ കാര്യം? അത് ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ അങ്ങനെ സംഭവിച്ചു. അത് ഓരോ ടേണിങ്ങിൽ വരുമ്പോൾ അതങ്ങനെ സംഭവിക്കും. ഇപ്പോൾ കലാഭവൻ മണി ഒക്കെ മരിച്ച സമയത്ത് സിനിമാ ലോകത്ത് വൻ നഷ്ടമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം വൻ നഷ്ടമായിരുന്നു. അപ്പോൾ എത്രയോ വർഷത്തിന് ശേഷം അങ്ങനെ ഒരു പ്രോസസ്സിങ് പറഞ്ഞു. ഇത് നിരീശ്വരവാദികൾക്കോ മറ്റുള്ളവർക്കോ അത് പറഞ്ഞ് മനസ്സിലാക്കാനല്ല, അവർക്കതിന് തെളിവില്ല. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഒരു ദുബായിലൊരു കുടുംബത്തിൻ്റെ കേസ് അറ്റൻഡ് ചെയ്യാൻ പോയി. ആ കുടുംബത്തിൽ 60% സ്ത്രീകളും വിധവയാണ്. പിന്നെ ബാക്കി വരുന്ന ഒരു 40% പേർക്കും കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് വാഴുന്നില്ല. ഒരു 19 കുടുംബത്തിനകത്ത് അങ്ങനെ തന്നെ. അങ്ങനെ അവരെന്നെ ഇവിടെ നിന്ന് സകല ചിലവും തന്ന് അവിടെ കൊണ്ടുപോയി കാര്യങ്ങൾ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ അതിന് വേണ്ട പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ അവർ അതിനുശേഷം ഒരു 10-15ഓളം കുട്ടികൾക്ക് പോകാൻ കഴിഞ്ഞു. ഒരു 50 കുടുംബമാണ് അതിനകത്താണ് വരുന്നത്. 10-15ഓളം കുട്ടികൾക്ക് പോകാൻ കഴിഞ്ഞു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അവരെല്ലാം സന്തോഷത്തോടെയും ഹാപ്പിയോടെയും മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതിനൊക്കെ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അതിനെല്ലാം കാരണമുണ്ട്. The man propose, the God dispose. ചില ആൾക്കാരെ ജീവിതം നിയന്ത്രിക്കുന്നത് ചെകുത്താന്മാരാണ്, ചില ആൾക്കാർക്ക് ഭഗവാന്മാരാണ്. അപ്പോൾ ചില വ്യക്തി എത്ര സാമർഥ്യമുള്ളവനായാലും കഴിവുള്ളവനായാലും ഭാഗ്യം തുണയ്ക്കില്ല. അപ്പോൾ അങ്ങനെയാണ്, ഈശ്വരാധീനം കാണൂല, അവിടെ ചെകുത്താൻ്റെ അംശമായി. അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി നമ്മൾ ചെയ്യും. അങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ, അതൊരു മുസ്ലിം കുടുംബത്തിനാണ്, ഒരു ഹൈദരാബാദിലുള്ള ഒരു കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ പല രാജ്യത്തും വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവരുടെ ചിലവോട് കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ എനിക്ക് പോകാൻ സമയമില്ല. എങ്കിലും വളരെ പ്രോബ്ലമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് സഞ്ചരിക്കും. ഇപ്പം 5-ാം തീയതി ഞാൻ അബ്രോഡ് പോയിട്ട് ഇനി 15-ാം തീയതിയേ തിരികെ വരത്തുള്ളൂ. അപ്പം ഇപ്പം ഞാൻ പോകാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് 5 മുതൽ 15-ാം തീയതി വരെ അബ്രോഡായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ട് ആവശ്യങ്ങൾ അത്രയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകും. അത് പോട്ട്. ഇത്തവണ നമുക്ക് വിഷുഫലത്തിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. വിഷുഫലത്തിൽ നമ്മൾ തിരുവാതിര ചോദിച്ച് അദ്ദേഹം വരെ പറഞ്ഞു നിർത്തി. ഇനി അടുത്ത വരുന്നത് ഗുരുവിലുള്ള ഗുരു ബൃഹസ്പതിയായിട്ടുള്ള ദശാനാഥനായ ഗുരുവിൽ വരുന്ന പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഈ 3 നക്ഷത്രങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതിനകത്ത് പുണർതം നക്ഷത്രം 2024 ശരിക്കും അവർക്ക് വളരെ സന്തോഷകരമായ ഒരു വർഷമായിരിക്കും. അവരുടെ മുടങ്ങിക്കിടക്കുന്ന പല സംരംഭങ്ങളും വിജയിക്കും. അവർക്ക് കലഹമായിട്ട് നടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യോജിക്കാനുള്ള ചാൻസസ് ഉണ്ട്. പ്രണയിനികളും കാമുകി കാമുകന്മാരുടെ ബന്ധം ദൃഢതയാവും. ബിസിനസ്സിൽ പരാജയപ്പെട്ടിരിക്കുന്ന അവർ ബിസിനസ് ഒന്ന് മാറ്റിപ്പിടിച്ചാൽ വിജയിക്കും. പൊതുവെ അവർ ആരോഗ്യമുള്ളവരായി രോഗം ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം ആരോഗ്യമുള്ളവർ രോഗം മാറി ആരോഗ്യമുള്ളവരായി മാറും. പിന്നെ ബന്ധുബലം വർദ്ധിക്കും, സുഹൃബന്ധങ്ങൾ വർദ്ധിക്കും. പൊതുവെ സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച വരും. അപ്പം ഇതൊക്കെ അവരുടെ ഇതായിട്ട് വരുന്നു. ഇത് അവരുടെ ദശാകാലവും കൂടെ വെച്ച് നോക്കണം. അല്ലാതെ ശരിക്കും ഇത് ദശാനാഥനെ വെച്ചാണ് പറയുന്നത്. ഇതിനകത്ത് ശനിയോ രാഹുവിലോ ഒക്കെ നിൽക്കുന്ന പുണർതമാണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടും പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. മറ്റേ വ്യാഴത്തിൽ നിൽക്കുന്ന പുണർതമാണെങ്കിൽ പൊടി പൊടിക്കും അവർ. വ്യാഴം, ശുക്രൻ അങ്ങനെയൊക്കെയുള്ള ശുഭനായിട്ടുള്ള ദശാകാലങ്ങളിൽ നിൽക്കുന്നവർ നല്ലതുപോലെ ശോഭിക്കും. ഈ പറഞ്ഞതെല്ലാം അവർക്ക് 100% അവർക്ക് അനുഭവിക്കാൻ യോഗമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ശനിയിലുള്ളവരാണെങ്കിൽ 60%, അത് കഴിഞ്ഞാൽ പിന്നെ രാഹുവിലാണെങ്കിൽ അവർക്കൊരു 70%, അങ്ങനെയാണ് വരുന്നത്. അപ്പം അതുപോലെ അവരുടെ പുണർത നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് നല്ലതായിട്ടുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അസുരഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. പുണർത നക്ഷത്രം ദേവഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. വിശാഖം അസുരഗണത്തിലുള്ള നക്ഷത്രമാണ്. പൂരുരുട്ടാതി മനുഷ്യഗണത്തിലുള്ള നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രത്തിനെ കുറിച്ച് സമ്മതിക്കുകയാണെങ്കിൽ അവർക്ക് അസുഖങ്ങളാലൊക്കെ കുറച്ച് പ്രയാസങ്ങൾ വരും. അവർക്ക് സ്വാഭാവികമായിട്ട് മനസ്സമാധാന കുറവ് വരും. ധനശേഷി ഉയരും, അത് വിഷയമില്ല. പിന്നെ അവരുടെ കുടുംബത്തിൽ അല്ലറ ചില്ലറ സംസാരങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ദമ്പതിമാർ തമ്മിൽ ശകലം അകൽച്ച ഉണ്ടാവാനുള്ള ചാൻസ്, സാമ്പത്തിക സ്ഥിതിയുടെ മോശം കാരണം കുടുംബത്തിൽ സംസാരങ്ങളുണ്ടാവും. പിന്നെ വന്നിട്ട് അവർ സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയം. ബിസിനസ് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ വന്നിട്ട് ഇവർ ആരടുത്തും ആരെക്കുറിച്ചൊന്നും പറയാൻ പോകരുത്. അത് പിന്നീട് പ്രോബ്ലമായിട്ട് വരും. അവർ കൂട്ടിച്ചോദിക്കാൻ വരും, വഴക്കും ബഹളമൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ട് ഇവർ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ കാതലായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഭൂമി വാങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഇവർക്ക് വാഹനങ്ങൾക്ക് വേണ്ടി കാശ് ചിലവാക്കും. വാഹനത്തിന് റിപ്പയറോ കാര്യങ്ങളൊക്കെ വന്ന് കുറച്ച് കാശ് ചിലവാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഇവർ ശത്രുക്കളെ ഉണ്ടാക്കി വെക്കരുത്. ഇവരുടെ ചില പ്രവർത്തികൾ ശത്രുക്കളെ ഉണ്ടാക്കി വെക്കും. ദയവ് ചെയ്ത് നിങ്ങളതിന് മുതിരരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുക്കൾ നിങ്ങളെ തേടി വരും, നിങ്ങൾ തേടി പോണ്ട. അങ്ങനെ ഒരു സ്റ്റേജ് വരും. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ലോൺ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ജപ്തി നടപടികൾ ഉൾപ്പെടെ നേരിടേണ്ടതായിട്ട് വരും. പിന്നെ ധനശേഷിയിൽ ശോഷണം ഉണ്ടാവും. ധനം 100 രൂപ കിട്ടേണ്ടടുത്ത് 60 രൂപയെ കിട്ടത്തുള്ളൂ. അത് മേലുദ്യോഗസ്ഥരിൽ നിന്നും ശകാരങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് പൂരുരുട്ടാതി നക്ഷത്രം കുറച്ച് ബുദ്ധിസാമർഥ്യവും കഴിവുമൊക്കെ ഉള്ളൊരു നക്ഷത്രമാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവർ നല്ലതിനെന്ന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ അവർക്ക് തിരിച്ചടിയായിട്ട് മാറും. അവർ മനസ്സിലൊന്ന് വിചാരിക്കും, അത് തിരിച്ചടിയായിട്ടാണ് നേരിടുന്നത്. അപ്പോൾ ഈ വർഷം പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വിലയ്ക്ക് വാങ്ങരുത്. വല്ലവരുമൊക്കെ വന്ന് പുതിയ ബിസിനസ്സിനെ കുറിച്ചൊക്കെ സംസാരിച്ച് അതിൽ കൊണ്ടുപോയി പൈസ നശിപ്പിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പൊതുവെ പൂരുരുട്ടാതി ഈ വർഷം വിഷുഫലം പറയുമ്പോൾ കാര്യങ്ങൾ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരാൻ വേണ്ടി അവർ പരിശ്രമിക്കണം. അവരുടെ ഒരു ട്രെയിനിങ് പീരീഡായിട്ട് കണക്കാക്കണം. അവർക്ക് പൊതുവെ ആലോചിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഈ വഴികാട്ടി തരികയാണ്. അപ്പോൾ ഇത് ജ്യോതിഷത്തിലൂടെ വഴികാട്ടിയാണ്, ആരെയും പേടിപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല. അപ്പോൾ മുൻകൂട്ടി അറിഞ്ഞാൽ അതിനനുസരിച്ച് മുന്നോട്ട് സഞ്ചരിക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഞാൻ ഇതുവരെ ആഹാരം കഴിച്ചില്ല. കസ്റ്റമർ പോയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. അതൊരു ശക്തി, എന്താ പറയുക, ഭഗവാന്റെ ഒരു തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഭഗവാനത് കാത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു. അതിനനുസരിച്ച് ചെയ്ത് മുന്നോട്ട് സഞ്ചരിക്കുന്നു.